ധീരത, ആത്മവിശ്വാസം, ദൃഡനിശ്ചയം ഇതിനെല്ലാം പ്രതീകം. ആസാമിൽ I P S ഓഫീസറായിരുന്നിട്ട് പതിനഞ്ച് മാസം. ഈ കാലയളവിൽ അവർ നേരിട്ടതെല്ലാം മികച്ച സംഘട്ടനങ്ങൾ. ആരെക്കുറിച്ചാണെന്നല്ലേ പറയാം. ധീരരായ നിരവധി I P S ഓഫീസർമാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് കുറ്റവാളികൾ വിറയ്ക്കുന്നത് തന്നെ. എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് ഭീകരർക്കെതിരെ പോരാടിയ ഒരു വനിതാ I P S officer പതിനാറ് പേരെ കൊല ചെയ്തു. അറസ്റ്റ് ചെയ്തത് അറുപത്തിനാല് തീവ്രവാദികളെ. നമുക്ക് പരിചയപ്പെടാം ആസാമിന്റെ അയൺ ലേഡിയെ, sanjukta parashar I P S. Assam Meghalaya കേഡറിലെ രണ്ടായിരത്തി ആറ് ബാച്ച് I P S ഓഫീസറായ സഞ്ജുക്ത പരാശറിന് police അക്കാദമിയിലെ പരിശീലനത്തിനിടയിലെ മികവിന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ മെഡൽ നൽകി ആദരിച്ചു. സഞ്ജുക്തയുടെ ധീരതയ്ക്ക് നിരവധി കഥകളുണ്ട്. ആസാമിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ ഗ്രൂപ്പുകളിൽ നിന്ന് നിരവധി തവണ വധഭീഷണി നേരിട്ടു. പക്ഷെ അവർ ഭയപ്പെടാതെ തന്റെ ജോലി ചെയ്യുകയാണ്. ഇപ്പോഴിതാ I P എസിൽ നിന്നും I G P പദവിയിലേക്ക് സഞ്ജുക്ത അവരുടെ സ്വപ്നങ്ങളെ ചേർത്തു നിർത്തി. ഒരു വനിതാ I P S ഓഫീസർക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന ചോദ്യം അവർ സ്വന്തം ശ്രമഫലം കൊണ്ട് തിരുത്തിയെഴുതി. ന്യൂഡൽഹിയിലെ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡോക്ടർ സഞ്ജുക്തയെ സൂപ്പർ ടൈം സ്കെയിൽ ടുവിൽ ലെവൽ ഫോർട്ടീനിൽ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് police പദവിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകി. ജനുവരി ഒന്നിന് അവർ I G P പദവിയിൽ ചുമതലയേറ്റു. വെറും പതിനഞ്ച് മാസത്തിനുള്ളിൽ പതിനാറ് ഏറ്റുമുട്ടലുകൾ നടത്തി റെക്കോർഡ് സ്ഥാപിക്കുക മാത്രമല്ല, കുറ്റവാളികളുടെയും തീവ്രവാദികളുടെയും പേടി സ്വപ്നമാവുകയും ചെയ്തു സഞ്ജുക്ത I P S. സഞ്ജുക്തയുടെ പേരിൽ തീവ്രവാദികൾ വിറയ്ക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കാലയളവിൽ അറുപത്തിനാലിലധികം തീവ്രവാദികളെ അവർ പിടികൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആസാമിലെ ജോർഹട്ട് ജില്ലയിൽ എസ് പി ആയി നിയമിതയായപ്പോൾ അവർ ആസാമിലെ കാടുകളിൽ എ കെ ഫോർട്ടി സെവൻ വഹിച്ച സി ആർ പി എഫ് സൈനികരെ നയിച്ചു. ഈ സമയത്തെ സഞ്ജുക്തയുടെ ഒരു ഫോട്ടോ വളരെ വൈറലാണ്. അതിലവർ കയ്യിൽ എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് ചീപ്പ് ചെയ്യുന്നതായി കാണാം. assam സ്വദേശി തന്നെയാണ് സഞ്ജുക്ത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഒക്ടോബർ മൂന്നിനാണ് ജനിച്ചത്. സന്ദീപ് കക്കറാണ് ഭർത്താവ്. ഒരു മകനുണ്ട്. സഞ്ജുക്ത സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത് ആസാമിൽ മാത്രമാണ്. സഞ്ജുക്ത ഡൽഹിയിലെ ഇന്ദ്രപ്രസ്ഥ കോളേജിൽ നിന്ന് പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടി. അതിനുശേഷം ജെ എൻ യുവിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസിൽ ബിരുദാനന്തര ബിരുദം. പി ജിക്ക് ശേഷം യു എസ് ഫോറിൻ പോളിസിയിൽ എം ഫിലും പി എച്ച് ഡിയും ചെയ്തു. U P S C civil services പരീക്ഷയിൽ സഞ്ജുക്ത അഖിലേന്ത്യാ തലത്തിൽ എൺപത്തി അഞ്ചാം റാങ്ക് നേടിയിരുന്നു. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ക്രൈമുകൾ കൃത്യസമയത്ത് തടഞ്ഞില്ലെങ്കിൽ അതിന്റെ വ്യാപ്തി വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഒരു കുറ്റവാളിയെ തുടക്കത്തിൽ ശിക്ഷിച്ചില്ല എങ്കിൽ അവന്റെ ധൈര്യം വർദ്ധിക്കുക തന്നെ ചെയ്യും. യഥാർത്ഥത്തിൽ I P S Sanjukta Parashar അറിയപ്പെടുന്നത് എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് എന്നുകൂടിയാണ്.
I P S Sanjukta Parashar ഒരു നിർഭയ I P S ഓഫീസറാണ്. അവർ നിരവധി തീവ്രവാദികളെ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ police ഡിപ്പാർട്ട്മെന്റിൽ പുരുഷ police ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റിൽ ലേഡി ഓഫീസറിനും ആധിപത്യമുണ്ട്. I P S Sanjukta പരാശറിന്റെ പേരും ഇതേ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സഞ്ജുക്തയുടെ ശക്തി അവരുടെ സത്വമായിരുന്നു. സി ആർ പി എഫ് ജവാന്മാരുടെ ടീമിനെയും അവർ നയിച്ചിട്ടുണ്ട്. സഞ്ജുക്ത പരാശറിനും തീവ്രവാദ സംഘടന നിരവധി തവണ വധഭീഷണി നൽകിയിരുന്നുവെങ്കിലും അവർ അതൊന്നും കാര്യമാക്കിയില്ല. നിർഭയമായി എ കെ ഫോർട്ടി സെവൻ വഹിച്ചു. സേനയിലേക്ക് കൂടുതൽ സഞ്ജുക്തമാർ ഇനിയും എത്തേണ്ടതുണ്ട്.